പിണറായി വിജയൻ്റെ കൂടെ തന്നെയാണ് ചെറുതിൽ പതിനഞ്ച് വയസ്സ് മുതൽ. പിണറായി വിജയന് നമ്മളെ സ്വന്തം ബന്ധുവാണ്. അവരെ അടുത്ത ബന്ധമാണ്. പിണറായിൻ്റെ എല്ലാ രഹസ്യ വിവരവും ബാബുവിനറിയാം. അവിടുന്ന് കമ്പനി എന്ന് പറയും, ഓനെ കൊല്ലും, എന്തായാലും കൊല്ലും, പിടിച്ച് കെട്ടിയിട്ടിട്ടെങ്കും കൊല്ലുമെന്ന്. ഇവൻ്റെ പേരിൽ ഇല്ലാത്ത കേസ് വരെ ഇവരെ പേരിലുണ്ട്. നാട്ടിലില്ലാത്ത സമയത്തുള്ള കേസ് വരെ പ്രനൂപിൻ്റെ പേരിലുണ്ട്. രണ്ട് പ്രാവശ്യം കാപ്പയിൽ കടത്തി. ജീവിതം എന്ന് പറഞ്ഞാൽ ജീവിതം വഴിമുട്ടിയ അവസ്ഥയല്ലേ നമുക്കുള്ളത്. പിണറായിൻ്റെ രഹസ്യം മൊത്തം എനിക്കറിയുന്നേ ഉള്ളൂ. അതുകൊണ്ട് അറിയ ഇത് പുറത്തായി പോകുന്നുള്ള മരണ പേടിയാണ്. അതുകൊണ്ടാണ് എന്നെ ഇങ്ങനെ ചെയ്യൂന്ന് പറയുന്നത്. അതെപ്പായാലും ഇനി ഓർമ്മിച്ച് വെച്ചോന്ന് പറഞ്ഞ്. ഓനെന്തെങ്കിലും ചെയ്താലേ നമുക്കും എന്തെങ്കിലും കിട്ടുക. നമുക്കൊരു വയ്യൂല ഗതിയൂല എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് നമ്മളുള്ളത്.
പിന്നെ മോശമായ ഭാഷ ശരിക്കും പ്രയോഗിക്കുകയാണ് ഞാൻ. ഇത്രയും എരപ്പാളിയായിരിക്കുന്ന ഒരു ചീഫ് ചീഫ് മിനിസ്റ്ററെ ഇന്ത്യയിൽ വേറെ കാണില്ല. ഇത്രയും എരപ്പാളിയായിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ ഇന്ത്യയിൽ വേറെ ഒരു സ്ഥലത്തും കാണില്ല. എൻ്റെ അച്ഛൻ വാടകയ്ക്ക് എടുത്തിരിക്കുന്ന കാറിനകത്താണ് ഈ പരമാറിയായിരിക്കുന്ന ഇയാളെയും കൂടി എൻ്റെ അച്ഛൻ പോകുന്നത്. നിങ്ങൾ ആലോചിക്കേണ്ടത് പറഞ്ഞാൽ how inhuman and how cruel he's, how cruel he's. ഇങ്ങനെ വരുന്ന ഒരാൾ പബ്ലിക്കിന് മുമ്പിൽ വാർത്താ സമ്മേളനം നടത്തിയ ആൾ പറയാണ് മരിച്ചാൽ ആളുകൾ പോവില്ലേ എന്നല്ലേ. പിന്നെ ഞാനത് പറയാം, എരുമച്ചാണകം എടുത്തിട്ട് പിന്നെ പിന്നെ ഇയാളുടെ മുഖത്തെറിഞ്ഞാൽ പോലും ഒരു ഭാവ വ്യത്യാസമില്ല, ഇയാൾ നുണ പറയും, ഇയാൾ നുണ പറയും. കാരണം നുണ മാത്രമേ ഇയാൾ ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ളൂ.
നമസ്കാരം. പാണ്ഡ്യാല ഷാജി പാണ്ഡ്യാല ഷാജിയെക്കുറിച്ച് പലതവണ ഞാൻ പറഞ്ഞിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പല വീഡിയോകളും ഞാൻ പുറത്തുവിട്ടിട്ടുണ്ട്. അതെല്ലാം തന്നെ പിണറായി വിജയൻ നടത്തിയ ഭീകരമായ ക്രൂരമായ കൊലപാതകങ്ങളെക്കുറിച്ചും അതേപോലെ അദ്ദേഹത്തിൻ്റെ തട്ടിപ്പുകളെക്കുറിച്ചുമുള്ള അദ്ദേഹത്തിൻ്റെ കൃത്യമായ വിശദീകരണങ്ങളാണ്. ഇപ്പോൾ അദ്ദേഹം വില ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യത്തിന് മറുപടി പറയുകയാണ്. പാനൂരിൽ ബോംബ് സ്ഫോടനത്തിൽ പെട്ട ആളുകളെ അവിടെയുള്ള സി പി എം നേതാക്കന്മാരും അതേപോലെ അവിടുത്തെ എം എൽ എയും സന്ദർശിച്ചുവെന്നും കൊലപാതകത്തിൽപ്പെട്ട ആളുകളെയെല്ലാം അവിടെയുള്ള സി പി എം ആണ് സഹായിക്കുന്നത് എന്നുള്ള വാർത്തയ്ക്ക് പിണറായി വിജയൻ ന്യായീകരിച്ചിരിക്കുന്നു. അങ്ങനെയുള്ളതാണ് സാമൂഹ്യബോധമെന്ന് പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നു എന്നതാണ് ഇപ്പോൾ അദ്ദേഹം പ്രതികരിക്കാൻ കാരണം. അങ്ങനെയാണെങ്കിൽ പ്രതി പിണറായി വിജയൻ അങ്ങനെ പ്രതികരണ ബോധമുണ്ടായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സുഹൃത്തായ രണ്ടുട്ടായി ബാബുവിൻ്റെ കൊലപാതകം നടത്തിയ ശേഷം അദ്ദേഹത്തിൻ്റെ കുടുംബത്തെ തിരിഞ്ഞു നോക്കിയോ? രണ്ടുട്ടായി ബാബു എന്ന് പറയുന്ന ആരാണ്? മാടായി ബാബു അഥവാ പറയുന്ന പിണറായി വിജയൻ ഏറ്റവും അടുത്ത സുഹൃത്തും ബന്ധുവും കൂടിയാണ്. പിണറായി വിജയൻ്റെ വീടിൻ്റെ അടുത്താണ് താമസിക്കുന്നത്. കൊലപാതകം നടത്തിയ ശേഷം ആ ബോഡി അവിടെ നിന്ന് എടുക്കാതിരിക്കാൻ വേണ്ടി അവിടെയുള്ള എല്ലാ ആളുകളെയും ഓട്ടിച്ച ഭീകരരാണ് ഈ പറയുന്ന പിണറായി വിജയൻ. അതോടൊപ്പം തന്നെ അവിടെ അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളെയും ഇപ്പോൾ വേട്ടയാടുകയാണ്, കാപ്പ ചുമത്തി വേട്ടയാടുകയാണ്. ഇതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഭാര്യ, അതായത് രണ്ടുട്ടായി ബാബുവിൻ്റെ ഭാര്യ പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോൻ്റെ മുൻഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിനെ മാത്രമല്ല, അവിടെ ഉത്തമൻ എന്ന് പറയുന്ന ഒരു പിണറായി വിജയൻ്റെ വിരോധിയെ സ്വന്തം സഹോദരി, ഗർഭിണിയായ സഹോദരിയെ സന്ദർശിക്കാൻ യാത്ര ചെയ്യുമ്പോൾ ബസ്സിൽ നിന്ന് ഇറക്കി വെട്ടിക്കൊന്ന, കഴുത്തറുത്ത് കൊന്ന ആൾക്കാരാണ് പിണറായി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ മകനെയും വെട്ടിക്കൊന്നു, അതും പിണറായിയിൽ വെച്ചാണ്. എന്നിട്ട് ആ വീട്ടിലേക്കോ ഈ രണ്ട് വീട്ടിലേക്കോ ആളുകളെ കയറ്റിവിടാൻ സമ്മതിച്ചിട്ടില്ല. അത്രയും ഭീകരനും ക്രൂരനും അതേപോലെ ഒരു ഫാസിസ്റ്റുമാണ് പിണറായി വിജയൻ എന്നാണ്, മനുഷ്യനല്ല എന്നാണ് പാണ്ഡ്യാല ഷാജി പറയുന്നത്. അദ്ദേഹം രൂക്ഷമായ ഭാഷയിലാണ് പറഞ്ഞത്, എരപ്പാളിയാണ് എന്നുകൂടി പറയുന്നു. അത്രയും രൂക്ഷമായ പ്രതികരണമാണ് നടത്തിയിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ പാണ്ഡ്യാല ഷാജിയുടെ വാക്കുകൾ നമുക്ക് പൂർണ്ണമായി കേൾക്കാം.
അല്ല, ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഒരു വാസ്തവബോധത്തെ വെല്ലുവിളിച്ചിട്ട് വാർത്താ സമ്മേളനം നടത്തുന്ന ഇത്രയും പിന്നെ ഇത്രയും എന്താ പറയുക പിന്നെ മോശമായ ഭാഷ ശരിക്കും പ്രയോഗിക്കുകയാണ് ഞാൻ. ഇത്രയും എരപ്പാളിയായിരിക്കുന്ന ഒരു ചീഫ് ചീഫ് മിനിസ്റ്ററെ ഇന്ത്യയിൽ വേറെ കാണില്ല. ഇത്രയും എരപ്പാളിയായിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ ഇന്ത്യയിൽ വേറെ ഒരു സ്ഥലത്തും കാണില്ല. കാരണം കാരണം ഇവിടെ ഒരു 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 പിന്നെ ഇയാളുടെ വീട്ടിൻ്റെ അടുത്ത് നിന്ന് ഇയാളുടെ വീട്ടിൻ്റെ അടുത്ത് ജസ്റ്റ് പിന്നെ ഒരു അഞ്ഞൂറ് മീറ്റർ ദൂരെയാണ് പിന്നെ മടയൻ ബാബുവിനെ കൊല്ല പിന്നെ കൊടുത്ത് ഇയാളുടെ സേവകനായി ജോലി ചെയ്തിരിക്കുന്ന പിന്നെ മടയൻ ബാബുവിനെ, ആ വെണ്ടിട്ടായി ബാബുവിനെ, വെണ്ടിട്ടായി ബാബുവാണ് മടയൻ ബാബു എന്ന് വിളിക്കുന്നത്, മടയൻ ബാബു.
രണ്ടുട്ടായി ബാബു അല്ലേ? രണ്ടുട്ടായി ബാബു.
ഈ മടയൻ ബാബുവിൻ്റെ വീട്ടിൽ ഇന്നൊരു അത് മാത്രമല്ല, ഈ ഇവരുടെ ബന്ധുക്കളാണ്, ഇവരുടെ ബന്ധുക്കളുമാണ്. അവർ ഇവരെ വിളിക്കുന്നത് എന്താണെന്ന് പറഞ്ഞാൽ പിന്നെ ഇളയച്ചൻ എന്നാണ് ഇയാളെ വിളിക്കാറുള്ളത്. അത് അത് പിന്നെ എന്താ പറയുക, ബ്ലഡ് റിലേഷൻഷിപ്പ് ഉള്ളതാണ്. ഇന്ന് വരെ ഈ മനുഷ്യൻ അവിടെ കയറിയിട്ടുണ്ടോ? കയറിയിട്ടുണ്ടോ ഇയാൾ? രണ്ടാമത് നിങ്ങൾ എടുക്കൂ, രണ്ടാമത് നിങ്ങൾ എടുക്കൂ. പിണറായി പിന്നെ എന്താ പെട്രോൾ പമ്പിൻ്റെ അടുത്തുണ്ടാക്കുന്ന രമിത്ത് ഉത്തമൻ എന്ന് പറഞ്ഞ ഉത്തമൻ എന്ന് പറഞ്ഞ ആളെ പിന്നെ സി പി എമ്മിൻ്റെ ആൾക്കാർ ഈ പറയുന്ന കുട്ടിയുടെ അച്ഛനെ കൊന്നു. ഇതിനുശേഷം മകനെ കൊന്നു. മകൻ എന്താ പറഞ്ഞാൽ മകൻ തൻ്റെ സഹോദരി ഗർഭിണിയായിരിക്കുന്ന സഹോദരിക്ക് തലശ്ശേരിയിൽ പോയി ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ പ്രകാരം മരുന്ന് വാങ്ങാൻ പോകുന്ന സമയത്താണ് പിറകിൽ നിന്ന് വലിച്ചിറക്കിയിട്ട് ആ ക്രൂരമായി വെട്ടിക്കൊന്നത് വെട്ടിക്കൊന്നത്. ഈ മനുഷ്യൻ ഇന്ന് വരെ പോയിട്ടുണ്ടോ അവിടെ? പോയിട്ടുണ്ടോ? ഇനി മൂന്നാമത് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കുന്നത് ഇയാൾക്ക് വല്ല റോൾ, ഈ ഈ പിണറായി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഉണ്ടാക്കുന്നത് ഈ പറയുന്ന മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും റോളുണ്ടോ ഇതിനകത്ത്? ഉണ്ടോ? തൊള്ളായിരത്തി അറുപത്തിനാലിൽ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നെടുകയർത്തപ്പോൾ സി പി ഐ എം എന്ന പാർട്ടി പിണറായി കെട്ടിപ്പടുക്കുന്നതിനകത്ത് ഈ പറയുന്ന മുഖ്യമന്ത്രിക്ക് എന്ത് റോളാ ഉള്ളത്? എന്ത് റോളാ ഉള്ളത് ഇയാൾക്ക്? ഇത് രണ്ടിൻ്റെ അകത്ത് പങ്കാളിത്തം വഹിച്ചിരിക്കുന്ന ആളാണ് എൻ്റെ അച്ഛൻ പാണ്ഡ്യാല ഗോപാലൻ. ഈ പാണ്ഡ്യാല ഗോപാലനെയാണ് ഈ ഈ പറയുന്ന തലശ്ശേരിക്കകത്ത് ഒരു പുതിയ ബസ്റ്റാൻഡിനകത്ത് നടക്കുന്ന പൊതുയോഗത്തിന് പോകുമ്പോൾ ഈ പറയുന്ന ഈ സാക്ഷാൽ ഈ വിജയൻ വിജയനാണ് അതിനകത്ത് പ്രാസംഗികനും പാണ്ഡ്യാല ഗോപാലൻ അധ്യക്ഷനുമാണ്. എൻ്റെ അച്ഛൻ വാടകയ്ക്ക് എടുത്തിരിക്കുന്ന കാറിനകത്താണ് ഈ പരമാറിയായിരിക്കുന്ന ഇയാളെയും കൂടി എൻ്റെ അച്ഛൻ പോകുന്നത് പോകുന്നത് ഇവിടുന്ന് എടുത്തിട്ട് പോകുന്നത്. എടുത്തിട്ട് പോയി അവിടെ പ്രസംഗം നടത്തിയിട്ട് തിരിച്ചു വരുമ്പോൾ എൻ്റെ അച്ഛൻ അത് പലതവണ ഞാൻ പറഞ്ഞതാണ്, അച്ഛന് മനസ്സിലായി എന്തോ ഈ പറയുന്ന ഞാൻ ആക്രമിക്കപ്പെട്ടിട്ടുണ്ടോ എന്ന് മനസ്സിലാവുകയാണ്. അത് പഴയകാല കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതാക്കന്മാർക്ക് മാത്രം ഉണ്ടാകുന്ന ഒരു ക്വാളിറ്റിയാണ്, അല്ലെങ്കിൽ അവർ അവർക്കത് ഗ്രഹിക്കാൻ പറ്റും.
അപ്പോൾ പിന്നെ പറയാണ്, പിന്നെ വിജയ ഞാൻ പോവുകയാണെന്ന് പറഞ്ഞു. അല്ല പാണ്ഡ്യാലേ, നമുക്ക് ഒന്നിച്ചു പോവാം, പിന്നെ ഞാനും വരുന്നല്ലേ. അപ്പോൾ പൊതുയോഗത്തിനകത്ത് അച്ഛൻ പൊതുയോഗം കഴിഞ്ഞു, പിന്നെ അധ്യക്ഷൻ അതിന് ഇത് പിരിച്ചുവിടേണ്ടത്. ഒരു അഞ്ച് മിനിറ്റ് പിന്നെ അവിടെ വൈകിപ്പിച്ചു. വൈകിപ്പിച്ചപ്പോൾ അങ്ങനെ അച്ഛൻ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഇയാളെ ഇയാളെ ഈ കാറിനകത്ത് കയറാൻ വന്നു. ഇയാൾ കയറി കഴിഞ്ഞപ്പോൾ ഇയാൾ പറഞ്ഞറിയാ, അഞ്ഞൂറ് മീറ്റർ അഞ്ഞൂറ് മീറ്റർ നൂറ്റമ്പത് ഇരുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ സി പി എമ്മിന്റെ Thalassery area committee C H Kanaran സ്മാരക കണാരാട്ട സ്മാരക മന്ദിരത്തിലേക്ക്. ഇയാൾ പറയുന്നത് എന്നെ അവിടെ ഇറക്കിയാൽ മതി എന്നാ പറഞ്ഞത്. ഒരു നിങ്ങളൊന്ന് അറിയേണ്ടതെന്ന് പറഞ്ഞാൽ ഈ മനുഷ്യന്റെ വളർച്ചക്കകത്ത് നിർണായകമായിരിക്കുന്ന പല ചുവടുകളും ചവിട്ടുപടിയും വെച്ചു കൊടുത്തിരിക്കുന്ന പാണ്ഡ്യാല ഗോപാലിനെ ഒറ്റുകൊടുത്ത് ചതിച്ചിട്ട് ആ കാറിനകത്ത് ഇരുന്നിട്ട് ഇയാൾ ഉപയോഗിച്ച വാക്കെന്താണെന്നറിയത്? പാണ്ഡ്യാല എന്നെ ഇവിടെ ഇറക്കിയാൽ മതി, എനിക്ക് ഇവിടെ ചെറിയൊരു കാര്യമുണ്ട് എന്ന് പറഞ്ഞു. നിങ്ങൾ ആലോചിക്കേണ്ടതെന്ന് പറഞ്ഞാൽ how inhuman and how cruel he's, how cruel he's. ഇങ്ങനെ വരുന്ന ഒരാൾ പബ്ലിക്കിന് മുമ്പിൽ വാർത്താ സമ്മേളനം നടത്തിയ അയാൾ പറയാണ് മരിച്ചാൽ ആളുകൾ പോവില്ലേ എന്നല്ലേ. ഇനി നിങ്ങൾ വേറൊരു ഉദാഹരണം പോടും, വേറെ മറ്റൊരു ഉദാഹരണം പോടോ നിങ്ങൾക്ക്. ഈ പറയുന്ന ഇത് ഇന്നലെ സംസാരിച്ചിരിക്കുന്ന ചാനൽ ചർച്ചക്കകത്തെല്ലാം സംസാരിച്ചിരിക്കുന്ന ഒരാളുണ്ടല്ലോ, പിന്നെ പ്രകാശൻ മാഷ്. പറയാൻ പാടില്ല എങ്കിലും ഞാൻ പറയാം, പ്രകാശൻ മാഷുടെ മകൾ ആത്മഹത്യ ചെയ്തത് എങ്ങനെയായിരുന്നു? പ്രകാശൻ മാഷുടെ മകൾ ആത്മഹത്യ ചെയ്യാൻ കാരണം എങ്ങനെയാണ്? ഈ അഴീക്കോട് കോൺസ്റ്റിറ്റ്യുവൻസിക്കകത്ത് അഴീക്കോട് കോൺസ്റ്റിറ്റ്യുവൻസിക്കകത്ത് എത്ര ആളുകൾ അതിന് അതേ തുടർന്ന് അവിടെ അവിടെ പരസ്പരം വെട്ടുകയും കൊല്ലപ്പെടുകയും ചെയ്തു. ഇതെല്ലാം ഉണ്ടാക്കിയിരിക്കുന്ന അയാൾ അയാൾക്കൊരു അച്ഛനെന്ന് പറയാവുന്ന വികാരമുണ്ടോ ആ മനുഷ്യന്? ഉണ്ടോ അയാൾക്ക്? ചാനൽ മുറിക്കകത്ത് വെച്ച് എന്ത് വിഡിത്തവും എന്ത് വിവരക്കേടും എന്ത് അഹങ്കാരവും പാർട്ടിയുടെ പേരിൽ വിളിച്ചു പറയലാണോ? ഇതൊന്നുമല്ല ജനാധിപത്യം എന്ന് പറയുന്നത്. സാധാരണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ പറയുന്ന സംഭവമുണ്ട്, പൂച്ച നക്കി കുടിക്കുന്നു, പൂച്ച നക്കി കുടിക്കുന്നു, പട്ട് പിന്നെ നായ അല്ല അല്ല പൂച്ച മാന്തുന്നു, നായ നക്കി കുടിക്കുന്നു, കോഴി കൊത്തി തിന്നുന്നു. ഇത് കാരണം അതുകൊണ്ട് ഇവരുടെ ജീവിത ധർമ്മങ്ങൾ, ഇവരുടെ സത്യബോധങ്ങൾ, ഇവരുടെ നീതിബോധങ്ങൾ അത് സനാതനമാണ്, ഒരിക്കലും മാറ്റമില്ലാത്തതാണ്. പ്രപഞ്ചം ഉണ്ടായി പരിണമിക്കപ്പെട്ടിരിക്കുന്ന ഈ മൃഗങ്ങളെല്ലാം തന്നെ ഒരേ രീതിയിലാണ് ഇവരുടെ സഞ്ചാരപഥങ്ങൾ, അവരുടെ ജീവസന്ധാരണ രീതിയും. പക്ഷേ മനുഷ്യനങ്ങനെയല്ല. മനുഷ്യൻ പണിയായുധങ്ങൾ ഉൽപ്പാദിപ്പിക്കുകയും ഉൽപ്പാദിപ്പിക്കുന്ന പണിയായുധത്തെ അവൻ പരിഷ്കരിപ്പിക്കുകയും ചെയ്തതിന്റെ ഭാഗമായി അവൻ എന്ത് ചെയ്യുന്നു? അവന്റെ ബുദ്ധി വികസിക്കുന്നു, അവൻ സംസ്കാര സമ്പന്നനാവുന്നു. ഈ സംസ്കാര സമ്പന്നത ഉണ്ടാവുന്നത് കൊണ്ടാണ് മൃഗവും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം. ഇയാളൊക്കെ വെള്ള കുപ്പായം ഇട്ട് നടന്നു കഴിഞ്ഞാൽ മാന്യനാവുന്ന ആരോടോ ഇയാളൊക്കെ പറഞ്ഞു കൊടുത്ത് ആരാണ് പറഞ്ഞത് ഇത്ര അധാർമികമായിരിക്കുന്ന പ്രസ്താവന നടത്തിയിട്ട് അതിൽ പേന ഉന്തികൾ വന്നിട്ട് ഒരു തിരിച്ചൊരു ചോദ്യം പോലും ചോദിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ സത്യത്തിൽ എന്താണെന്ന് അറിയത്തില്ല. ഇതെല്ലാം പറഞ്ഞാൽ പത്രപ്രവർത്തക രംഗത്തിന് അപമാനമാണ് വാസ്തവത്തിൽ. ഇവരെ പോലെ വായി നോക്കിയാൽ പറയുന്ന സാധനം കേട്ടെഴുതേണ്ടി വരുന്ന ഗതികേടുണ്ടാവുമെന്ന് പറയുന്നത്. ഒരു നിങ്ങൾ അറിയേണ്ടത് ഒരു ജനാധിപത്യ കേരളത്തിനകത്ത് ഏറ്റവും വലിയ ജനാധിപത്യം വേണമോ വേണ്ടിയോ, അത് സർവൈവ് സർവൈവ് ചെയ്യാനുള്ള സാധ്യതകളുണ്ടോ എന്ന അതിതീക്ഷ്ണമായിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ബോധം നടക്കുന്ന സമയത്താണ് ഇതിനെ അട്ടിമറിക്കാനുള്ള ബോധപൂർവമായ പ്രവർത്തനങ്ങൾ നടത്തുക. എന്നിട്ട് ആ പ്രവർത്തനം നടത്തിയിട്ട് ഒരാൾ മരിക്കുന്നു, മറ്റ് രണ്ടുപേർക്ക് മൂന്ന് പേർക്ക് ഗുരുതരമായി പരിക്ക് പറ്റുന്നു. ഇന്നത്തെ ദേശാഭിമാനി പത്രത്തിന്റെ ബാക്ക് പേജിനകത്ത് ഒരു ആ പിന്നെ പരിക്ക് പറ്റിയിരിക്കുന്ന ആളുടെ അച്ഛനെ കൊണ്ടൊരു പ്രസ്താവന കൊടുപ്പിക്കുകയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണേ.
ആ കുട്ടിയെ ആ പരിക്ക് പറ്റിയിരിക്കുന്ന ആളുടെ അച്ഛനെ കൊണ്ട് പ്രസ്താവന ഇവൻ പാർട്ടി വിരുദ്ധനാണ് എന്ന്. എപ്പോഴാണ് വാസ്തവത്തിൽ ഈ പാർട്ടി, ഏത് ഘട്ടത്തിലാണ് വാസ്തവത്തിൽ ഈ പാർട്ടി കളവ് പറഞ്ഞു തുടങ്ങിയെന്ന് അറിയാമോ മിസ്റ്റർ നന്ദകുമാർ? ആദ്യത്തെ കളവ് ആരംഭിക്കുന്നതും ചതി ആരംഭിക്കുന്നതും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിലെ ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ് തൊട്ട് ആരംഭിക്കുന്ന ചതിയാണ് ഈ സംഭവം. ചതിയാണ്. ആ ചതിയുടെ ഭാഗമായി വന്നിരിക്കുന്ന തുടർ വ്യാഖ്യാനങ്ങളാണ് ഇപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു ഉളുപ്പുമില്ലാതെ ഈ മുഖ്യമന്ത്രി എന്ന് പറയുന്ന ഈ ആഭാസൻ ഈ കേരളത്തിൽ ഇപ്പോഴും ജഗുപ്സാവഹമായി ഛർദ്ദിച്ചുകൊണ്ടിരിക്കുന്നത് ഇയാൾ. സത്യത്തിൽ എന്താ പറഞ്ഞാൽ മനുഷ്യരോട് കാണിക്കുന്ന ഏറ്റവും വലിയ അധാർമികതയും ക്രൂരതയുമാണ്. കാരണം ഇത് കേട്ടിട്ടും കണ്ടിട്ടും വളർന്നിട്ടുമാണ് ആര് വരുന്നത്? എസ് എഫ് ഐക്കാരനും ഡി വൈ എഫ് ഐക്കാരനും വലുതാവുന്നത്, അല്ലെങ്കിൽ ഒരു പാർട്ടി മെമ്പർ വലുതാവുന്നത്. കാരണം ഇവരാണ് അവരുടെ കുലഗുരു എന്ന് പറയുന്നത്. ഇതിന്റെ ഫലം എന്താണ്? നിങ്ങൾക്കൊരാളോട് സംസാരിക്കാൻ തോന്നില്ല, ഒരാളോട് നിങ്ങൾക്ക് മാന്യമായി പെരുമാറാൻ കഴിയില്ല. ഇവരുടെ അധാർമിക പ്രവൃത്തികൾ മുഴുവൻ തന്നെ ധാർമ്മികമായ പ്രവൃത്തികളാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു പോകുന്ന ഒരു വ്യാജ നിർമ്മിതി ഉണ്ടാക്കുക. ആ വ്യാജ നിർമ്മിതി ഉണ്ടാക്കിയിട്ട് ഇയാൾ ചോദിക്കുകയാണ്, നിങ്ങളുടെ നാട് എവിടെയാണെന്ന് ചോദിക്കുകയാണ് അയാൾ. ഈ ചോദ്യം ചോദിച്ചാൽ ആളപ്പാട് വീട്ടിലായി പോകുമല്ലോ. അപ്പൊ ഇത് അതുകൊണ്ട് ഇത് ശരിക്കും എന്താന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പത്രലോകത്തിനകത്ത് ഇത്തരത്തിലുണ്ടായിരിക്കുന്ന കാര്യങ്ങൾ പ്രൊജക്ട് ചെയ്യുകയല്ല വേണ്ടത്. പകരം എന്താന്ന് പറഞ്ഞാൽ ഇവരാരാണ് എന്ന് കൃത്യമായി തുറന്നു കാണിക്കുകയാണ് വേണ്ടത്. കാരണം ഇവരൊന്നും പൊതുജനത്തിന്റെ സേവകന്മാരുമല്ല, ഒന്നുമല്ല, ഇവരൊന്നും ഒന്നുമല്ല. ഈ കേരളം മുഴുവൻ തന്നെ മുച്ചൂട് മുടിച്ച് കള്ളത്തരത്തിന്റെയും കൂട്ടിക്കൊടുപ്പുകളുടെയും അധാർമിക പ്രവൃത്തികളുടെയും നെടുങ്കയത്തിൽ മുങ്ങി ആറാടി നിൽക്കുമ്പോൾ പോലും ഈ മാതിരി ഈ മാതിരി വഷളത്തരം വിളിച്ചു പറയാൻ മാത്രം ഉണ്ടാകുന്ന ഇയാളുടെ ചങ്കുറപ്പിന് എന്താ പറയാന്നറിയാ? ചങ്കുറപ്പല്ല അത്. അതെന്താ സാധനം? നമ്മുടെ മലബാർ ഭാഷയിൽ പറഞ്ഞ അല്പത്തമാണോ, അല്പത്തമാണ് ഈ സാധനം. ഈ അല്പത്തം ഈ പാർട്ടി അധികാരം എന്ന് പറയുന്ന സ്ഥാപനം ഉപയോഗിച്ചുകൊണ്ട്, അധികാരത്തിന്റെ ഒരു ബലം ഉപയോഗിച്ചുകൊണ്ട് മാത്രം എന്തും പറയാനും അത് പ്രസിദ്ധീകരിക്കാനും ആളുണ്ടാവും എന്ന് പറയുന്നത് കൊണ്ടാണ് ഇത്തരത്തിലുണ്ടായിരിക്കുന്ന ഏഭ്യതരങ്ങൾ ഒരു പാർട്ടിയുടെ അപ്രഖ്യാപിതവും അല്ല പ്രഖ്യാപിതമായിരിക്കുന്ന രൂപരേഖയായിട്ട് മാറുന്നത്. അവിടെ സത്യത്തിൽ എന്താണെന്ന് പറഞ്ഞാൽ ഇത് വളരെ ഹീനമായിരിക്കുന്ന പ്രവൃത്തിയാണ്. ഇതിങ്ങനെ നിങ്ങൾ വേറെ നാല് കൊറ്റൊരു കാര്യം കൂടി പറയുകയാണ് ഇതിനകത്ത്. ടി പി ചന്ദ്രശേഖരൻ കൊല്ലപ്പെട്ടപ്പോ ഇതേ മാന്യൻ ഈ മാന്യൻ ഈ മാന്യൻ നടത്തിക്കുന്ന പ്രസ്താവന എന്താ നേരം എന്താ ഇത് പത്രക്കാർ ചോദിച്ചു, നാട്ടുകാർ ചോദിച്ചില്ലേ? അപ്പൊ ഇയാൾ പറഞ്ഞ മറുപടി എന്താ? മറുപടി പറഞ്ഞത് എന്താന്ന് പറഞ്ഞാൽ പിന്നെ അതൊക്കെ ഓരോ ആളുടെ മാനസികാവസ്ഥയുടെ മാനസികാവസ്ഥയുമായി ബന്ധപ്പെട്ടാണ്. അമ്പത്തൊന്ന് വെട്ടുവെട്ടി മുഖം പോലും തിരിച്ചറിയാൻ തറച്ച് കളഞ്ഞിരിക്കുന്ന ചന്ദ്രശേഖരന്റെ ചന്ദ്രശേഖരന്റെ ഈ എന്താ പറയുക കബന്ധത്തിനെ പോയി നോക്കിയിട്ട് സംസാരിക്കാൻ ഒരു ഇയാൾക്ക് ഒരു ലജ്ജ ഒരു ഇയാൾക്ക് മനസാക്ഷി കുത്തുണ്ടായില്ലല്ലോ ഇയാൾക്ക്. ആ ഇല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന്റെ മകൻ അഭിനന്ദ്, ഞാൻ പലതവണ ആവർത്തിക്കുന്നതാണ് അഭിനന്ദ് പറഞ്ഞത്, ഈ ഭൂമിയിൽ ഞാൻ ഈ മനുഷ്യനെ വെറുക്കുന്നുവെന്ന്, ഈ മനുഷ്യനെ ഞാൻ വെറുക്കുന്നുവെന്ന് ഒരു കുട്ടിയും ലോകത്തിൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ടാവില്ലടോ. ഒരു കുട്ടിയും ലോകത്തിൽ വിളിച്ച ഇത്രയും ശാപം പേറിയിട്ട് ഇതിനകത്ത് വന്നിട്ട് മറുഭാഗത്ത് കിടക്കുന്നു സിദ്ധാർത്ഥൻ. ആ സിദ്ധാർത്ഥൻ വന്നപ്പോ അടിച്ചിട്ടാണ് കൊന്നത്. ഇരുപത്തൊമ്പത് മണിക്കൂർ നേരം അതിക്രൂരമായ മർദ്ദനമേറ്റ് അടിച്ച് എന്നിട്ട് പോലും അതിനധികം ചതിയാണ് പ്രയോഗിച്ചത്. പൊതുജന പ്രക്ഷോഭം ഉയർന്നു വന്നപ്പോൾ മാത്രമാണല്ലോ അത് സി ബി ഐക്ക് അവസാനം കോടതി ഉൾപ്പെടെ ഇടപെട്ടപ്പോൾ അത് വിട്ടുകൊടുക്കേണ്ടി വന്നത്.
ഇങ്ങനെ നാട്ടുകാരുടെ മുമ്പിൽ മുഴുവൻ തന്നെ പിന്നെ എന്താ പറയുക, വൃത്തികേടും കളവും പറയുകയും അങ്ങനെ പൊതുവിൽ ഒരു മനുഷ്യന് സ്വാഭാവികമായി കിട്ടേണ്ടിയിരിക്കുന്ന ഒരു വിലയുണ്ട്. ആ വില നഷ്ടപ്പെട്ടു പോയിരിക്കുന്ന ഒരു എന്താ പറയുക ഒരു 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 ജീവിയായി വാസ്തവത്തിൽ ഇയാൾ മാറ്റപ്പെടുകയാണ്. ഇതിന്റെ ഫലം തെരഞ്ഞെടുപ്പിൽ ജനം എന്താണെന്ന് കൃത്യമായിട്ട് ഇയാൾക്ക് തിരിച്ചറിയാൻ പോകുന്നേ ഉള്ളൂ. ആ തിരിച്ചറിയാൻ പോകുന്ന അവസ്ഥയെ അട്ടിമറിക്കാനായിരുന്നു യഥാർത്ഥത്തിൽ ഈ പാനൂരിൽ വന്നിട്ട് ഇവർ വാസ്തവത്തിൽ ആരാ പോകും? ഈ പാനൂരിൽ പാനൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ആണവ ഫാക്ടറി ഉണ്ടാക്കുന്ന പിന്നെ സയന്റിസ്റ്റുകളോ ഇവരല്ലോ ഈ ഈ നിർമ്മാണ വിദഗ്ധന്മാർ ആണോ? അങ്ങനെയല്ലേ ഇവർ അങ്ങനെയല്ലേ ഇവർ വ്യാഖ്യാനിക്കേണ്ടത് ശരിക്കും? എതിരാ ഒരു വീടിന്റെ മുകളിൽ കൊണ്ടുപോയിട്ട് അവരുടെ അനുമതിയില്ലാതെ ഈ സംഭവം നിർമ്മിക്കുക. ആ നിർമ്മിച്ചതിന് ശേഷം പറയുന്ന മറുപടി എന്താണ്? ആ വീട്ടിന്റെ ഉടമസ്ഥൻ ബി ജെ പിക്കാരനാണെന്ന് ബി ജെ പിക്കാരനാണെന്ന് അത് അത് ആ രീതിയിൽ പരിശോധിക്കേണ്ടതുണ്ട്. മൂന്നാമതായിട്ട് ഈ പി ജെ രാജൻ എന്ന് പറഞ്ഞാൽ പ്രഖ്യാപനം പ്രഖ്യാപനം മറ്റൊന്നാണ്. അയാൾ പറയുന്നത് എന്താ പറഞ്ഞാൽ പിന്നെ സ്ഥാനാർത്ഥിയെ ഈ രീതിയിൽ അവ അവ അപകീർത്തിപ്പെടുത്താമോ എന്നാണ്. നിങ്ങൾ ഓർക്കുണ്ടോ എന്ന് എനിക്കറിയില്ല. മുല്ലപ്പള്ളി രാമചന്ദ്രൻ വടകരയിൽ മത്സരിപ്പിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിനെതിരായി പറഞ്ഞത് അദ്ദേഹത്തിന്റെ അച്ഛനെതിരായിട്ടാണ് പറഞ്ഞത്. അട്ടം പരിധി ഗോപാലൻ, അട്ടം പരിധി ഗോപാലൻ. ഇത് വിളിക്കാൻ ഇയാൾക്കാരാണ് അവകാശം കൊടുത്തത്? ഇയാൾക്ക് ആരാണ് അവകാശം കൊടുത്തത്? ഇയാളുടെ അച്ഛൻ ഇയാളുടെ അച്ഛനുണ്ടല്ലോ മുണ്ടയിൽ കോരൻ. മറ്റെന്തെങ്കിലും ഒരു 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 വട്ടപ്പേരിട്ട് ഇയാളെ വിളിച്ചാലോ വിളിച്ചാലോ ഇയാൾ താങ്ങുമോ? ഇയാൾ സഹിക്കുമോ അത്? നിങ്ങൾക്ക് ആരെയും വിളിക്കാനുള്ള അവകാശവും അവകാശമുണ്ട്. ഇതാണ് വാസ്തവത്തിൽ ഏതെന്നറികൾ. ഇത് പഴയ കാലത്തെ ഫ്യൂഡൽ തമ്പ്രാക്കളുടെ അധമത്വമാണിത്. നെല്ലും പടവും കുമിഞ്ഞവന് കൊല്ലും കൊലയും കുലാധികാരം എന്ന് പറയുന്ന അധമത്വമാണ് ഈ സാധനം. ഈ അധമത്വത്തിനെ സമരം ചെയ്തു സമരം ചെയ്തു പടനയിച്ചുമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നു വന്നത്. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രമെന്തെന്നറിയാതിരിക്കുന്ന ചെറ്റത്തരങ്ങൾ കാണിക്കാൻ പാർട്ടിയെ ഉപയോഗിക്കുക എന്ന് പറയുന്നത് അങ്ങേയറ്റം ഹീനമാണ്. അത് അങ്ങേയറ്റം ജനാധിപത്യ വിരുദ്ധമായ ഒരു പ്രക്രിയയാണ്. ജനം സ്വാഭാവികമായും ഇത് തിരിച്ചറിയുമെന്നും ഈ പറഞ്ഞതിലെല്ലാം തന്നെ വടകരയിലെ ജനങ്ങൾ ഉൾപ്പെടെ കേരളത്തിലെ മുഴുവൻ ജന ജനാധിപത്യ ബോധമുള്ള ജനങ്ങളും ഇതിനെതിരെ പ്രതികരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മിസ്റ്റർ നന്ദകുമാർ.
അതായത് ഈ രണ്ടുട്ടായി ബാബുവിനെ കൊന്ന ശേഷം അദ്ദേഹത്തിന്റെ രണ്ട് മക്കളെയും അദ്ദേഹം പ്രതികാരം വീട്ടുകയുണ്ടായി ഭരണം ഉപയോഗിച്ച്. അതേപോലെ അദ്ദേഹത്തിന്റെ വീടിന്റെ അടുത്ത് ഉള്ള ആളാണ് ഒരു ഉത്തമനെയും മകനെയും കൊന്നത്.
അതെ,
ആ അവരുടെ ഭാര്യമാർ ഇവരുടെ ഭാര്യമാരാണ് ക്രൈമിന് ഇന്റർവ്യൂ തന്നത്. ഇന്ന് വരെ പിണറായി വിജയൻ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുക ചെയ്തില്ല മാത്രമല്ല, ആ വീട്ടിലേക്ക് കയറുകയോ ചെയ്യാത്ത ഒരാളാണ്.
തിരിഞ്ഞോ തിരിഞ്ഞോ തിരിഞ്ഞു തിരിഞ്ഞു നോക്കി തിരിഞ്ഞു നോക്കില്ല തിരിഞ്ഞു നോക്കില്ല.
സ്വന്തം ബന്ധുവിന്റെ വീട്ടിൽ പോലും തൊട്ടടുത്തുള്ള വീട്ടിൽ പോലും തിരിഞ്ഞു നോക്കാത്ത ആളാണ് ഇപ്പോൾ.
അതെ അതെ അതെ.
അതിനെക്കുറിച്ച് എന്താണ് പറയാൻ?
അപ്പൊ ഇത് ഇത് ഇതാ ഇതാണ് സംഭവം. ഇതാണ് ഒന്നെന്താണ് സംഭവം നിങ്ങൾ പിന്നെ ഞാനത് പറയാം, എരുമച്ചാണകം എടുത്തിട്ട് പിന്നെ പിന്നെ ഇയാളുടെ മുഖത്തെറിഞ്ഞാൽ പോലും ഒരു ഭാവ വ്യത്യാസമില്ല, ഇയാൾ നുണ പറയും, ഇയാൾ നുണ പറയും. കാരണം നുണ മാത്രമേ ഇയാൾ ജീവിതത്തിൽ പറഞ്ഞിട്ടുള്ളൂ. ആരുടെ മുമ്പിൽ പോയും നുണ പറയാൻ ഇയാളെ പോലെ സമർത്ഥനായിരിക്കുന്ന ഒരാൾ, അത് ഇയാൾ ശരിക്കും ഗീബൽസ് തോറ്റുപോയി മനുഷ്യൻ്റെ അടുത്തുനിന്നേ. ഗീബൽസ് ഒന്നും ഒന്നുമല്ല, ഗീബൽസ് ഒന്നും ഒരു വസ്തുവല്ല ഈ ഈ കേരളത്തിലെ അധമനായ മുഖ്യമന്ത്രിയുടെ അടുത്ത്. അപ്പൊ അതങ്ങനെ പറഞ്ഞ് ഇനി ഇത് ഗതികേടെന്നാൽ ഇയാൾ പിന്നെ ഈ പറഞ്ഞ രീതിയിൽ വഷളാവുന്നൊന്നുമല്ല. ഇതൊരു പാർട്ടിയുടെ ശ്രേണീബദ്ധമായ ഘടനക്കകത്ത് ഇത് ഇത് പ്രചരിപ്പിക്കുകയാണ്. അതിന്റെ ഫലം എന്താണ്? ഇതെല്ലാവരും ഈ നുണയല്ലേ പറയുന്നത്. ഈ നുണ പറഞ്ഞ് നുണ പറഞ്ഞ് ഇത് ഈ നുണയല്ലാതെ ഇതിനകത്ത് നിന്ന് നമ്മൾ ഫിൽട്ടർ ചെയ്ത് ഈ സാധനം എടുത്തു കഴിഞ്ഞാൽ, സി പി എമ്മിന്റെ സാധനം എടുത്തു കഴിഞ്ഞാൽ അത് സത്യസന്ധമായ എന്തെങ്കിലും ഒരു സാധനം ഇതിനകത്ത് കാണിച്ചു തരാൻ പറ്റുമോ? ഒരിക്കലും കാണിച്ചു തരാൻ സാധ്യമല്ല.
ഒരിക്കലും കഴിയില്ല. അപ്പൊ ആ കഴിയാത്തത് കൊണ്ടാണ് ഇപ്പം ഈ മടയൻ ബാബു എന്ന് പറഞ്ഞ വിധാനം ശൂലം കൊടുക്കുക. ഞാനത് പറഞ്ഞതാണ് ഒരു തവണ. ഈ ഈ ഈ പറയുന്ന ബാബുവിനെ വെട്ടേച്ച് വിടുന്ന സമയത്ത് ബാബുവിനെ തിരിച്ചറിഞ്ഞ ആൾ ഞാനാണ്. ഈ പറയുന്ന ഷാജിയാണ് തിരിച്ചറിഞ്ഞത്, ഞാനാണ് തിരിച്ചറിഞ്ഞത്. ഞാൻ തലശ്ശേരി എന്ന് സായാഹ്നം എന്ന് പറഞ്ഞ പത്രം നടത്തുന്നുണ്ട്. തലശ്ശേരി ജനറൽ ആശുപത്രിയിൽ ബോഡി കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ഒരു തമിഴന്റെ ബോഡിയാണല്ലോ ഇതെന്ന് പറഞ്ഞിട്ടാണ് പോലീസുകാർ എന്നോട് വന്നിട്ടാന്ന് പറയുന്നത്, ഷാജി ഒന്ന് നോക്കണം, ഇത് ഇതാരാ നോക്കണം. ഞാൻ അപ്പോഴാണ് ഞാൻ ബാബുവിനൊക്കെ രാവിലെ അന്നേരം ഏതാണ്ട് ഏതാണ്ട് ഒരു ഒരു ഏഴേ മുക്കാൽ ഏഴേ മുക്കാൽ എട്ട് മണി, ഞാനൊരു ഏഴ് മണിക്കാകുമ്പോൾ ഞാനൊരു വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതാണ് തലശ്ശേരിയിലേക്ക്. അങ്ങനെ കണ്ടപ്പോഴാണ് ആടെയുള്ള കാഷ്വാലിറ്റിക്കകത്ത് ഈ ബോഡി ഞാൻ കണ്ടു. ഞാൻ പറഞ്ഞത് ബാബുവാണ്, മടയൻ ബാബുവാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ കുത്തി പറഞ്ഞു, എന്നിട്ടെന്താ എന്നിട്ടെന്താ പറഞ്ഞത്? ഈ ഒരു ഉളുപ്പും ലജ്ജയുമില്ലാതെ ഇയാൾ അതിൻ്റെ പിറ്റേ അന്ന് വൈകുന്നേരം അന്ന് വൈകുന്നേരം ഇയാൾ ഓരോ ടൗണിൽ നടത്തിക്കുന്ന ഒരു പൊതിയോ കൊണ്ട് ഇയാൾ എന്തിന് എന്തിന് ബാബുവിനെ ബാബുവിനെ എന്തിന് കൊന്നു എന്നുള്ളത്. അന്ന് ഇയാൾ നടത്തിക്കുന്ന പ്രസംഗം എന്താണെന്ന് അറിയോ നിങ്ങൾ? പ്രസംഗം എന്താണെന്ന് അറിയോ? ഞാൻ ഞാൻ ആ സെൻറ്റൻസ് ഇപ്പോഴും എൻ്റെ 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 തലയിൽ ഉളി കൊണ്ട് കുത്തിയതുപോലെ ആണിയടിച്ച് കഴിച്ചതുപോലെ എൻ്റെ തലയിലുള്ള പ്രസംഗമാണത്. ഇയാൾ പറഞ്ഞെന്താ പറഞ്ഞാൽ, പിന്നെ ബാബു കൊല്ലപ്പെടുന്ന സമയത്തും ബാബുവിൻ്റെ അരയിൽ ഒരു വജ്രത്തിൻ്റെ കത്തിയുണ്ടായിരുന്നു. ആ കത്തി ഉപയോഗിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല. അതാണ് ഈ പാർട്ടി. കേട്ടിരിക്കുന്ന ആളുകളെ മുഴുവൻ തന്നെ എന്താ പറയുക, ഭയത്തിന്റെ മുൻപുഴയിൽ നിർത്തുക, അവരെ എന്താ പറയുക ഭയം കൊണ്ട് അവരെ എന്താ പറയുക ഭ്രമിപ്പിച്ച് കളയുക. ഈ മാതിരി പിന്നെ ചാപ്പ പ്രസംഗം നടത്തിയിട്ടാണ് ഇയാളന്ന് പോയത്, അറിയോ നിങ്ങൾ? അത് മാത്രമല്ല, ഇതിനേക്കാൾ ദയനീയമായ ചിത്രം എന്താണെന്ന് അറിയോ നിങ്ങൾ? ഈ ഈ പറയുന്ന ബാബുവിൻ്റെ ബോഡി കുഴിച്ചിടാൻ പോകുമ്പോൾ അന്ന് പോയതിൻ്റെ അകത്തുള്ള ഒരു പിന്നെ രണ്ട് പ്രധാനപ്പെട്ട ആളുകളിൽ പിന്നെ ഒരുപടി പിന്നെ ഡി സി സി പ്രസിഡന്റ് എല്ലാവർക്കും ഉണ്ടെങ്കിലും ബാക്കിയുള്ള കാര്യം ചെയ്യുന്നതിനകത്ത് ചൂരൈ ചന്ദ്രമാഷ്, മറ്റൊരാൾ ഈ പറയുന്ന ഞാനാ ഷാജീവാണ്. ഇവിടുന്ന് പോയപ്പോൾ തന്നെ ആ തൊട്ടപ്പുറത്ത് നിന്നാണ് നമ്മൾ കറണ്ടിൻ്റെ കണക്ഷൻ എടുക്കും, പിന്നെ ബോഡി അടക്കണ്ടല്ലേ, ആ കറണ്ടിൻ്റെ കണക്ഷൻ എടുത്ത വീട്ടിൽ കയറിയിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടെന്ന് പറഞ്ഞാൽ ആ കറണ്ട് ഇവർ വിച്ഛേദിച്ച് കളിയാണിത്. ടി പി ആണെന്ന് പറഞ്ഞാൽ ആലോചിക്കാൻ കഴിയും നിങ്ങൾക്ക്? ആലോചിക്കാൻ കഴിയോ? ഇത് ആലോചിക്കാൻ കഴിയോ? ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെ ഇങ്ങനെ വെട്ടിക്കൊല്ലുക, എന്നിട്ട് അവിടുന്ന് കരണ്ട് എടുത്തിട്ട് നമ്മൾ അവിടെ പിന്നെ ബെറിയൽ ഫംഗ്ഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുമ്പോൾ അത് അവിടെ പറ്റുന്നത് അത് വിച്ഛേദിച്ച് കളയുക. ഈ അതിന് നേതൃത്വം കൊടുക്കുന്ന ഇയാളെ വിളിക്കേണ്ട ഇയാളെ വിളിക്കേണ്ട ടെർമിനോളജി ഏതാ? എന്ത് ഏത് ഏത് ടെർമിനോളജി വെച്ചിട്ട് ഇയാളെ ഞാൻ അഭിസംബോധന ചെയ്യണം? ഏത് വാക്യം ഉപയോഗിക്കണം ഇയാളെ ഞാൻ? ചൂട്ട് കത്തിച്ച ചൂട്ട കത്തിച്ചാണ് ഈ മനുഷ്യൻ എന്ത് ചെയ്തെന്ന് അറിയുന്നത്? ഈ ബാബുവിനെ കുഴിച്ചിട്ട് അറിയോ നിങ്ങൾ? തലശ്ശേരി അല്ലെ ഓലമ്പലത്തുണ്ടായിരിക്കുന്ന നാല് പ്രധാനപ്പെട്ടിരിക്കുന്ന പിന്നെ എന്താ വാടക സാധനങ്ങൾ വിൽക്കുന്ന പിന്നെ കടകളുണ്ട്. വീരാസോസ്, പി ആർ, അങ്ങനെ വേറെ ഇവരുണ്ട്. ഈ മൂന്നിടത്ത് പോലും പെട്രോൾ മാക്സ് തന്നില്ല. ഞാനാണ് പോയി ചോദിച്ചത്, ഷാജി ഈ പറയുന്ന ഞാനാണ് പോയി ചോദിച്ചത്, തന്നിട്ടില്ല തന്നിട്ടില്ല. അറിയോ നിങ്ങൾ? ഇവിടെ വന്നിട്ട് ഈ ഇതിനകത്ത് പറ്റി പല ഞെളിച്ചിട്ട് പൗരബോധവും സാമൂഹ്യ ബോധവും പറയാണ്. താത്താ ഇയാൾ ചെയ്യേണ്ടത് അറിയാ, പിന്നെ മറ്റേ വാ പറഞ്ഞ വാക്ക് കൂടി പോകുകൊണ്ടാണ്. പിന്നെ അതിൻ്റെ കൂടെ നാളെ കേസാ വരണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. നാണവും മാനവും ഉളുപ്പുമില്ലാതെ വന്നിട്ട് വാർത്താ സമ്മേളനം നടത്തുക. ഇത് ആ വാർത്താ സമ്മേളനം എഴുതാൻ വിധിക്കപ്പെട്ടു പോയിരിക്കുന്ന കുറെ പത്രക്കാരും അത് വലിയ സംഭവമായിട്ട് വ്യാഖ്യാനിക്കാൻ പറ്റില്ല. നിങ്ങൾ നിങ്ങൾ എന്ത് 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 എത്ര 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 ഈ എത്ര പൈശാചികമാണ് ഈ സംഭവം. ഒരു മനുഷ്യനെ നിങ്ങൾ കൊത്തി കൊന്നു, ആരാളെ ഉരുക്ക് പോലത്തെ ശരീരം ഉണ്ടാക്കിയിട്ട് കൊത്തി കൊന്നു. കൊത്തി കൊന്നതിന് ശേഷം അയാൾ കുഴി ബോഡി കുഴിച്ചിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് തിരിച്ചു വരുന്നേരം എന്നോട് ഇയാളുടെ കിങ്കരന്മാരായിരിക്കുന്ന ആളുകൾ എന്നോടന്ന് ചോദിച്ചൊരു ചോദ്യമുണ്ട് ഓലയും വരുത്തുന്നത്. അന്തെന്നാരെ പിടിയിട്ട് ഇപ്പുറത്തുള്ള പിന്നെ ഒരു സ്ഥലത്ത് നിന്ന് എന്നോട് ചോദിക്കുകയാണ് ചോദിക്കുകയാണ് ബാബു ബാബു എന്നാണ് നാട്ടിലെല്ലാവരും വിളിക്കുന്നത്, ബാബു എല്ലാം കഴിഞ്ഞു പാടാന്ന്. ഞാൻ അവിടെ കയ്യാനൊന്നും ബാക്കിയിട്ടു എന്നാ ചോദിച്ചു. ഇതേ ഇതേ മറുപടി ഞാൻ തിരിച്ചു പറഞ്ഞു, ഞാൻ അവിടെ കയ്യാനിൽ വരുന്നും ബാക്കിയില്ല എന്ന് പറഞ്ഞു. നിങ്ങളൊന്ന് ആലോചിക്കുന്നേ, ഇലക്ട്രിസിറ്റി പോലും വിച്ഛേദിച്ചെടുക്കുന്ന ഇവർ എന്ത് മാനവതയെ കുറിച്ച് പറയാൻ, ആ വാക്കുച്ചരിക്കാൻ ഇവർക്ക് എന്ത് ധാർമ്മികമായ അവകാശമാണ് ഇവർക്കുള്ളത്? ഈ പാർട്ടിക്കാർക്ക് എന്താ അവകാശമുള്ളത്? നാണമില്ലാതെ എന്നിട്ട് ഇപ്പോൾ പറയാണ് അതൊരു വീട്ടുകാരാകുമ്പോൾ അത് ഉണ്ടാവുന്നതല്ലേ എന്ന്. ഈ വീട്ടുകാരാകുമ്പോൾ ഉണ്ടാവുന്ന കാരണം തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈ ഈ യൂത്ത് കോൺഗ്രസിന്റെയും കെ എസ് യുവിന്റെയും കുട്ടികളെ അടിച്ചപ്പോൾ ഇതേ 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 അധമനായ മുഖ്യമന്ത്രി പറഞ്ഞ പ്രയോഗമുണ്ടല്ലോ, അതൊരു ജീവൻ രക്ഷാ പ്രവർത്തനമായിരുന്നു അല്ലേ? ഈ ടെർമിനോളജിയാണ് ഈ ടെർമിനോളജിയാണ് ഇയാളുടെ criminal bent of mind expose ചെയ്യുന്ന ഈ പദപ്രയോഗങ്ങൾ എന്ന് പറയുന്നത്. ഇവർ ആർക്കാണ് കിട്ടുക? ഇതേ സമാനമായ പദപ്രയോഗമാണ് ഈ മെഡിക്കൽ പിന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജിനകത്തുള്ള സി പി അനിതയുടെ വിഷയം വന്നപ്പോൾ പിന്നെ മന്ത്രി ഉപയോഗിച്ച വാക്ക് കണ്ടില്ലേ, നോട്ടപ്പശക് പറ്റി. എന്താ നോട്ടപ്പശക്? നോട്ടപ്പശക് പറ്റി. എന്താണ് നോട്ടപ്പശക്? ഈ റേപ്പ് ചെയ്യുന്നത് അതിനകത്ത് കയറിയിട്ട് എൻ ജി ഒ യൂണിയൻ്റേതായി ആയിരിക്കണമല്ലോ, ആയിരിക്കും ഒരു നേതാവ് എന്തെങ്കിലും ആ ബുദ്ധിമുട്ടിച്ച സംഭവത്തിനകത്ത് അത് കൃത്യമായി ചെയ്യുന്നത് റിപ്പോർട്ട് ചെയ്തത് നോട്ടപ്പശകാണെന്നാ പറഞ്ഞത്, അതല്ലേ പറഞ്ഞത്? അതിന്റെ അർത്ഥമേതാ? അത് നിങ്ങൾ ഇതും കൂടി കൂട്ടി വായിച്ചു നോക്കിയാട്ടെ. അപ്പൊ ഇത് ഓരോ ആളുകളെയും ഈ രീതിയിൽ ട്രെയിൻ ചെയ്തെടുക്കുകയും അത് നിങ്ങളുടെ അധികാരമാണെന്ന് കാണിക്കുകയും ചെയ്യുക. ഈ അധികാരമാണെന്ന് കാണിക്കുന്ന സംഭവത്തിലാണ് ഇവിടെയാണ് ശരിക്കും ജനാധിപത്യം എന്ന സംഭവം എന്ത് എന്ന് ഇയാൾ തിരിച്ചറിയേണ്ടത്. അവിടെയാണ് ഈ തെരഞ്ഞെടുപ്പ് എന്തായിത്തീരുന്നത്. ദേശീയ രാഷ്ട്രീയത്തിൽ എല്ലാ രാഷ്ട്രീയ പശ്ചാത്തലവും നിലനിൽക്കുന്ന ഘട്ടത്തിൽ തന്നെയും ഈ സോഷ്യൽ ഫാസിസ്റ്റ് ഏകാധിപതികളുടെ ആഴം കാണാത്ത ദുസ്വപ്ന സാമ്രാജ്യത്തിന്റെ കടക്കൽ ഡൈനാമിറ്റിന് തീ കൊടുത്താൻ, ഞാൻ സ്ഥിരമായി പറയുന്നതാണത്, ഡൈനാമിറ്റിന് തീ കൊടുത്താനുള്ള കരുത്തുമായി ഈ ജനാധിപത്യത്തിനകത്ത് ഇവന്റെ ശവപ്പെട്ടിയിൽ അവസാനത്തെ ആണി പഠിക്കാൻ ജനങ്ങൾ വോട്ട് ചെയ്യുകയാണ് ഇവിടെ. അപ്പോൾ മാത്രമേ ഇവനിത് പഠിക്കുള്ളൂ, അപ്പോഴേ ഇത് മനസ്സിലാവുകയും ചെയ്യുള്ളൂ. മിസ്റ്റർ നന്ദകുമാർ.